അജ്മീർ കാശ്മീർ യാത്രയുടെ നാലാമത്തെ എപ്പിസോഡ്. ഇന്ത്യയുടെ ഹൃദയ നഗരമെന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഓറഞ്ച് സിറ്റി നാഗ്പൂരിലേക്കാണ് ഇന്നത്തെ യാത്ര. നാഗ്പൂരിലെ സീറോ മൈൽ സ്റ്റോൺ അടക്കമുള്ള കാഴ്ചകളും അവിടുത്തെ ദർഗകളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ നാലാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ പോകുന്നത് നാഗ്പൂരിലേക്കാണ്. നാഗ്പൂർ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽപ്പെട്ട ഒരു നഗരമാണ് Nagpur. Orange city of India, tiger capital of India, central point of India തുടങ്ങി നിരവധി വിശേഷണങ്ങൾ കൊണ്ട് അറിയപ്പെടുന്ന ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട നഗരമാണ് നാഗ്പൂർ. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ സിയാറത്തുകളുമാണ് ഇന്ന് നാം നമ്മുടെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ചെന്നൈയിൽ നിന്ന് തമിഴ്നാട് എക്സ്പ്രസ്സിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാശ്മീർ യാത്രയുടെ കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്കറിയാം, കഴിഞ്ഞ സിയാറത്ത് നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലെ മക്ബറകളും മറ്റുമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വളരെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അത് കാണാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അവകളുടെ ലിങ്കുകളുണ്ട്, നിങ്ങൾക്കതിൽ അതിലൂടെയും കാണാവുന്നതാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ ഹൃദയ നഗരമായ, ഇന്ത്യയുടെ സെൻട്രൽ പോയിൻ്റ് എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ സെൻട്രൽ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം, അവിടെ അതിൻ്റെ ഒരു സ്തൂപം, സീറോ മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു സ്തൂപം അവിടെയുണ്ട്. അതിൻ്റെ കാഴ്ചകളും ഇൻഷാ അല്ലാഹ് നമുക്ക് കാണണം. അവിടുത്തെ സിയാറത്തുകൾ പരിചയപ്പെടണം. പിന്നെ നമ്മുടെ നാഗ്പൂരിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന്, ഞങ്ങളിപ്പോൾ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ട്രെയിനുകൾ പാലക്കാട്ടു നിന്നും എറണാകുളത്തു നിന്നൊക്കെ നമുക്ക് നേരെ ഡയറക്റ്റ് ട്രെയിനുകൾ ലഭ്യമാണ്. ജനറൽ ക്ലാസ്സിന് പാലക്കാട് നിന്ന് ഏകദേശം നാനൂറ് രൂപയും സ്ലീപ്പറാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി എഴുപത്, ഇങ്ങനെ വണ്ടികൾ മാറുന്നതിനനുസരിച്ച് ചെറിയ ഏറ്റ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും ഏകദേശം ആ റേഞ്ചിലാണ് സ്ലീപ്പർ ക്ലാസ്സിൻ്റെ ചാർജ് വരുന്നത്. കേരള എക്സ്പ്രസ്സിനൊക്കെ ആണെങ്കിൽ അറുന്നൂറ്റി എഴുപത് രൂപയാണ്. അങ്ങനെ നമ്മൾ തമിഴ്നാട് എക്സ്പ്രസ്സിന് രാത്രി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയോടുകൂടി ഇന്ത്യയുടെ ഓറഞ്ച് സിറ്റിയിൽ എന്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ ഇവിടുന്ന് പോകുന്നത് സീറോ മൈൽ പോയിൻ്റ് കാണാൻ കാണാനാണ്. ഇന്ത്യയുടെ ഏറ്റവും സെൻട്രൽ പോയിൻ്റ് എന്നറിയപ്പെടുന്ന ആ ഭാഗത്ത് ഒരു സ്തൂപം സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പം നമ്മളിവിടെ ഇറങ്ങിയ പാടന്നെ ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മളോട് പോരണോ പോരണോ എന്നിങ്ങനെ ചോദിച്ച് അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ നിന്ന് ഓട്ടോറിക്ഷ അന്വേഷിച്ചപ്പോൾ ഇവിടെ നിന്ന് അറുന്നൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മൾ വേഗം ഗൂഗിളിൽ സീറോ മൈൽ സ്റ്റോൺ സെറ്റ് ചെയ്തു. ഒരു കിലോമീറ്റർ ദൂരെ മാത്രമേ ഉള്ളൂ, അവിടേക്ക് അങ്ങ് നടക്കാൻ തീരുമാനിച്ചു. ഏതായാലും നമുക്ക് ഇവിടുത്തെ ടൗണും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. അങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു പാലം കാണുന്നുണ്ട്. പാലത്തിൻ്റെ തൂണിൽ നിങ്ങൾക്ക് കാണാം ഓറഞ്ച് കളർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഓറഞ്ച് സിറ്റി ആയതുകൊണ്ടായിരിക്കാം പല സ്ഥലങ്ങളിലും ഓറഞ്ച് മയം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാത്രമേ നടക്കാനുള്ളൂ. അപ്പോൾ നടക്കാൻ കഴിയുന്നവർക്ക് അതാണ് നല്ലത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതുണ്ടില്ലേ, ഒരു വർക്ക്ഷോപ്പാണിത് ഇവിടുത്തെ. അവിടുത്തെ വർക്ക്ഷോപ്പുകൾ, അതുപോലെ തന്നെ നമുക്ക് ബാർബർ ഷോപ്പൊക്കെ ഈ റോഡ് സൈഡിലായിട്ട് ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാലുള്ള ഒരവസ്ഥയാണത്. അങ്ങനെ ഞങ്ങളിതാ ഇന്ത്യയുടെ ഹൃദയ നഗരത്തിലൂടെ ഇന്ത്യയുടെ ഹൃദയം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് അവിടുത്തെ സ്തൂപം നമുക്ക് കാണണം. പിന്നെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന ഈ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരുപാട് ഓറഞ്ച് തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ ഒന്നും കാണാനും പോകാനൊന്നും കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ സീറോ മൈൽ പോയിൻറ്റ് ആ സ്തൂപത്തിൻ്റെ സ്റ്റോണിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം നടക്കാനുള്ളൂ. ബസ്സുണ്ട്. ബസ്സിന് വന്നാലും നമ്മൾ ഒരുപാട് നടക്കേണ്ടി വരും. സ്റ്റേഷനിൽ ഇറങ്ങി കുറച്ചപ്പുറത്തേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. ബസ് ഇറങ്ങിയിട്ട് ഇവിടേക്ക് കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ ലാഭം നേരിട്ട് ഇങ്ങോട്ട് നടക്കലാണ്. ക്യാഷ് ഉള്ളവർക്ക് വണ്ടി വിളിച്ച് വരാം. നമ്മൾ നമ്മുടെ ചിലവ് ചിലവ് ചുരുക്കിയിട്ടുള്ള യാത്ര ആയതുകൊണ്ട് പരമാവധി നടക്കാൻ പറ്റുന്നിടത്തേക്കൊക്കെ നമ്മൾ നടന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ കാണുന്നതാണ് zero mile, I love you of India എന്ന് എഴുതിയിട്ട് സീറോ മൈൽ അതിൻ്റെ സ്തൂപം നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
Your destination is on the right.
പ്രത്യേകമായിട്ടൊരു സംരക്ഷണമൊന്നും കൂടുതൽ ഇവിടെ ഭംഗിയാക്കി വെച്ചിട്ടില്ല. കുറേ മുമ്പ് എന്തോ ചെയ്ത് വൃത്തി സംരക്ഷണമൊക്കെ ചെയ്തതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിങ്ങനെ വലിയൊരു കാണാനൊരു ഭംഗിയൊന്നും ഇവിടെ ആക്കിയിട്ടില്ല. ഒക്കെ നശിച്ചു പോയതെന്ന് തോന്നുന്നുണ്ട്. നേരത്തെ ഇവിടെ റെഡിയാക്കിയ ഒരുക്കിയ പിന്നെ ഭംഗിയാക്കിയതിൻ്റെ അടയാളങ്ങളൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അവിടുന്ന് യാത്ര ആവുകയാണെങ്കിൽ നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ യാത്ര ചെയ്ത ഒരു മക്കാമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ അതായത് ട്രാക്ടറിൽ ഉപ്പാണ്, സൗദാ നമക്ക് കാലാ നമക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉപ്പ് കൊണ്ടുവന്നുണ്ട്. ഉപ്പിൻ്റെ കട്ടന് ഇന്ദുപ്പാണ് എന്ന് തോന്നുന്നുണ്ട്. അതെന്താ ഇതന്നെയാണോ ഇന്ദുപ്പ് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയാം. അതുപോലെ ഒരുപാട് രോഗങ്ങൾക്ക്, ഷുഗർ, ഈ പിന്നെ ഹൃദയ കിഡ്നി രോഗങ്ങൾക്കൊക്കെ മരുന്നാണെന്ന് വഴിമ എഴുതി വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ അതൊക്കെ കണ്ട് നേരെ നമ്മുടെ മക്കാമിലേക്ക് നടക്കുകയാണ്. മീത്താനീം ദർഗ എന്നാണ് ഈ മക്കാമിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ മക്കാമിൻ്റെ അടുത്തെത്തി. ഇവിടെ ഒരുപാട് കടകൾ, മക്കാമിലേക്ക് ആവശ്യമായ ജാറം മൂടാനുള്ള പട്ടുകൾ, പൂക്കൾ ഒക്കെയുള്ള കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ ഈ കാണുന്നതാണ് ഇവിടുത്തെ മീത്താനീം ദർഗ.
ഇവിടെയുള്ള ഒരു ആര്യവേപ്പ് മരത്തിൻ്റെ താഴെയായിരുന്നു ബഹുമാനപ്പെട്ട ബാബ ഷേഖ് ജലാലുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഇവിടുത്തെ ആ മഹാനുഭാവൻ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്നത്. അന്ന് ആ കഴിഞ്ഞുകൂടിയിരുന്ന സമയത്ത് ആ ആര്യവേപ്പ് മരത്തിൻ്റെ ഇലക്ക് വലിയ മധുരമായിരുന്നത്ര. അതുകൊണ്ടാണ് മീത്താനിയും ദർഗ എന്ന് അറിയപ്പെടുന്നത്. ഇവിടുത്തെ മഹാൻ്റെ പേര് സയ്യിദ് ബാബ സയ്യിദ് ഷാഹ് ജലാലുദ്ദീൻ വലി ജലാലുദ്ദീൻ റളിയല്ലാഹു അൻഹു. ഇതാണ് അവരുടെ നാമം. ഉള്ളിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ നാഗ്പൂരിലൊക്കെ വരുന്ന ആളുകൾ ഇവിടുത്തെ ഈ മക്കാമ് സിയാറത്ത് ചെയ്യുക. സീറോ പോയിൻ്റ് കാണാൻ വന്നാൽ വെറും മുന്നൂറ് മീറ്ററേ ഇവിടെ കൊള്ളൂ. അത് സിയാറത്ത് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മക്കാമുണ്ട് നാഗ്പൂരിലെ. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമ്മളത് കാണിക്കും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഇവിടുത്തെ മെട്രോയിലാണ്. അപ്പോൾ ആ മെട്രോ യാത്രയും അവിടേക്ക് പോകുന്ന റൂട്ടൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. നാഗ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട മക്കാമാണത്. പിന്നെ ഇതുപോലെ നമ്മൾ കേരളത്തിലും കേരളത്തിനകത്തും പുറത്തൊക്കെ ഉള്ള ഒരുപാട് മഖ്ബറകൾ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നിങ്ങളതൊക്കെ കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇവിടെയൊക്കെ സിയാറത്തിന് പോകാൻ പറ്റുന്നവർ പോവുക. നിങ്ങളുടെ ദുആകളിൽ പരമാവധി ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ.